ഹായ് ഫ്രണ്ട്സ്, ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ വിശപ്പും ദാഹവും ഒരുപോലെ മാറ്റാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം ഇന്ന്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചൂടായ പാത്രത്തിലേക്കിട്ട് ഇതൊന്ന് കരമലൈസ് ചെയ്തെടുക്കണം. ഫ്ലെയിം മീഡിയത്തിലാക്കി ഇട്ടാൽ മതി. ഇതിപ്പോൾ പഞ്ചസാര ഉരുകി കളറ് മാറി വരുന്നുണ്ട്. ഒരുപാട് കളറ് മാറേണ്ട ആവശ്യമില്ല, ഇതിനൊരു കയ്പ്പ് രസം വരും, ഇത്രയും മതി. ഈ ഒരു കളറാവുമ്പോഴത്തേക്കും ഇതിലേക്ക് രണ്ട് ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പാലൊഴിച്ചതിന് ശേഷം ഫ്ലെയിം ഹൈയിലാക്കി വെക്കാം. പാലൊഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് പാല് തിളച്ച് വരണം. ഈ സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കാൽ കപ്പ് പാലും കൂടി ഒഴിച്ച് കട്ടകളില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കോൺഫ്ലോറിലേക്ക് പാലൊഴിക്കുമ്പോൾ ആദ്യം കട്ട പിടിച്ചതുപോലെ തോന്നും, പക്ഷേ അത് സാവധാനത്തിൽ ഇളക്കിയെടുത്താൽ അത് ശരിയായിക്കോളും. കട്ടകളൊന്നുമില്ലാതെ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന ഈ പാലിലേക്ക് മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലോർ ഇല്ലേ, അതൊന്നുകൂടി മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലോർ ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം. കൈവിടാതെ നന്നായി ഇളക്കി യോജിപ്പിക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചു പോകും. ഫ്ലെയിം സിമ്മിലാക്കി തന്നെ നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇത് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് ഒന്നര ടേബിൾ സ്പൂൺ സബ്ജാ സീഡ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. സബ്ജാ സീഡ് സോക്ക് ചെയ്യുന്ന സമയത്ത് കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പാലിൻ്റെ മിക്സ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചൗവരിയും കൂടി ഇട്ട് കൊടുക്കാം. ചൗവരിയൊക്കെ വേവിക്കാൻ എല്ലാവർക്കും അറിയാലോ. ചൗവരിയൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം. ഈ വേവിച്ച ചൗവരി ഇട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് സോക്ക് ചെയ്ത് വെച്ച സബ്ജാ സീഡും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിത് ഫുള്ളിടുന്നില്ല, മൂന്ന് ടീസ്പൂൺ മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ഇതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒരു ടീസ്പൂൺ വാനില എസൻസും മൂന്ന് ഈന്തപ്പഴം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സും ഫ്രൂട്ട്സും വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് കഴിക്കാം, അല്ലാതെ തണുപ്പിച്ചും കഴിക്കാം. തണുപ്പിച്ച് കഴിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. ഞാനിതിലേക്കിട്ട പഞ്ചസാരേൻ്റെ അളവ് തീരെ കുറവാണ്. മധുരം നമ്മുടെ ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. മധുരം കൂട്ടാൻ വേണ്ടി പൊടിച്ച പഞ്ചസാരയും തണുത്ത് കഴിയുമ്പോഴത്തേക്ക് കട്ടി കൂടുതലാണെങ്കിൽ തണുത്ത പാലും ചേർത്താൽ മതി. ഞാനിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായൊരു ഡ്രിങ്ക് റെഡിയായി. Okay friends, bye bye, thank you for watching.